ദുരന്തമുണ്ടായ ഒരു സമയത്ത് നിങ്ങൾ താഴെയാണ് താമസിക്കുന്നത്, അതായത് വില്ലേജിന്റെ പരിസരത്താണ്.
വില്ലേജിന്.
അപ്പോൾ സാഹചര്യം അതുപോലെ തന്നെ കുറേയധികം ഈ പരിസരത്തെല്ലാം ഇപ്പോൾ ഈ തെരച്ചിൽ നടത്തുന്ന പരിചയക്കാരൊക്കെ ഉണ്ടായിരുന്നു. കുറേ അധികം ആളുകളെ കാണാതായിട്ടുണ്ട്. എന്തായിരുന്നു ആ ഒരു സമയത്ത്?
ഞങ്ങൾ ഈ പുഴേൻ്റെ സൗണ്ടെല്ലാം കൂടി കേട്ടപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടതാണ്. ഞങ്ങൾ താമസിക്കുന്ന ഭാഗത്തിന് ഒരുപാട് വീടുകൾ വെള്ളത്തിലായിട്ടുണ്ട്. അവരൊക്കെ രക്ഷപ്പെട്ടു. പക്ഷെ അവിടെ വളരെ ദയനീയമായ അവസ്ഥയാണ് ഉണ്ടായത് അന്ന് രാത്രി. ഒരുപാട് പേര്, പ്രായമുള്ള ആളുകളെല്ലാം ഞങ്ങൾ രക്ഷപ്പെടുത്തി. പിന്നെ ഈ സ്കൂൾ ഭാഗത്ത്, നമ്മളിവിടെ നിന്ന് സംസാരിക്കുന്ന ഭാഗത്ത് ഒരുപാട് വീടുകളുണ്ട്. ആ വീടുകളിൽ ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, അവരെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അല്ലാതെ എന്താ പറയുക, ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും ഇത് എത്ര കണ്ട് ക്ലിയർ ആകും എന്നുള്ളത് പറയാൻ കഴിയില്ല.
ഈ ഒരു വീട് കേന്ദ്രീകരിച്ച് കുറേ നേരമായിട്ട് രാവിലെ മുതൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. ആളുണ്ടാവും ഉള്ളതുകൊണ്ടായിരിക്കും. എന്താണ് ഇവിടെ പ്രദേശവാസികളെ തന്നെ ആരും കാണുന്നൊന്നുമില്ല. ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ നേരത്തെ മാറിയെന്നും പറയുന്നു. ഇവിടെ ഉണ്ടായിരുന്നു ആരെങ്കിലും വന്നു.
അതെ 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 അവർ മുകളിൽ നിന്ന് ആരെങ്കിലും അവിടെ വന്ന് പെട്ട് കിടക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ് അവരിപ്പോൾ അവിടെ തെരച്ചിൽ നടത്തുന്നത്. ഞാനിവിടെ നോക്കുമ്പോൾ അവിടെ ആരും, ഇവിടെ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആരും അവിടെ ഇല്ല. ഞാനിവിടെ ഈ പ്രദേശം നല്ലപോലെ പരിചയമുള്ള പ്രദേശമാണ്. ഞങ്ങൾ എൻ്റെ കൂട്ടുകാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലവും എൻ്റെ കൂട്ടുകാരൻ്റെ നേരെ വീട്ടിന് മുറ്റത്താണുള്ളത്. അതുകൊണ്ട് അത് എന്താണ്, അത് അവരെന്താ തിരയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായില്ല. ഇനി മുകളിൽ ഒരുപാട് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. അവർ അവിടെ വന്ന് മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി തിരയാണോന്നുള്ളത് അറിയില്ല.
ശരിക്കും ഈ ചില കുടുംബങ്ങളിൽ നിന്നൊക്കെ 20-ലധികം ആളുകളൊക്കെ നഷ്ടമായ സ്ഥലങ്ങളുണ്ട്. അത് mundakkai പ്രദേശത്ത് അവരെയൊക്കെ പരിചയമുള്ളതാണോ ചേട്ടന്? കുറേ കാലമായി ഇവിടെ
mundakkai ഏകദേശം ഒരു 70% ആളുകളെ എനിക്ക് പരിചയമുള്ള ആളുകളാണ്. പിന്നെ വളരെ കുറച്ച് ആളുകളെ മാത്രം പരിചയമില്ലാത്തത്. അവർ അവിടെ തന്നെ ഒരുപാട് വെള്ളം, എന്താ പറയുക, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. കുറേ പേരുടെ ബോഡി കിട്ടിയിട്ടുണ്ട്. കുറേ പേര് തിരിച്ചറിയാൻ പറ്റാതെ ഹോസ്പിറ്റലിൽ ഇപ്പോഴും ഉണ്ട്. കുറേ പേര് ഭയങ്കര കൺഫ്യൂഷനായി നിൽക്കുകയാണ്, സ്വന്തം ആണോ അല്ലയോ എന്നുള്ളത്. ഇന്നലെ രാത്രി ഞാൻ അവിടെ പഞ്ചായത്തിലുണ്ടായിരുന്നു, വൈകുന്നേരം വരെ പഞ്ചായത്തിലുണ്ടായിരുന്നു. ബോഡി വന്ന് നോക്കിയിട്ട് തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയിലാണ്.
ഇവിടെ ഇപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷം ശരിക്കും കുറേ കാലങ്ങളായി, എത്ര കാലമായി ഇവിടെ താമസിക്കുന്നതാണ്? ഇനി
ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്. ഇവിടെ ഇനി ഇവിടുന്ന് എങ്ങനെ ഇവിടെ ജീവിക്കാൻ കഴിയും എന്നുള്ളത് ഭയങ്കര പ്രയാസമാണ്. പിന്നെ ഇത് എപ്പോഴും ഇതുപോലെ ഒരു പേടി സ്വപ്നമാണ്. ഇപ്പോൾ കൊല്ലം വർഷം വർഷം ഇങ്ങനെ മഴ വരുന്ന സമയത്ത് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. എല്ലാം നഷ്ടപ്പെട്ട ആളാണ്, നഷ്ടപ്പെട്ട ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഒക്കെ 5 സെൻറ്റ് 3 സെൻറ്റ് സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീട്, എല്ലാ സമ്പാദ്യം ഉപയോഗിച്ചും കൊണ്ടാണ് ഇവിടെ വീട് കെട്ടി അതിൽ സ്വസ്ഥമായി ജീവിച്ചുകൊണ്ടിരുന്നത്. ഇനി അവർ ഇപ്പോൾ ക്യാമ്പിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവർ എങ്ങോട്ട് പോകും എന്നുള്ളൊരു ഉറപ്പില്ല, എങ്ങോട്ട് പോകുമെന്നുള്ളൊരു ലക്ഷ്യമില്ല അവർക്ക്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്താണ് ഉണ്ടാകുന്നത് ഒന്നും അറിയില്ല. ഇനിയിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ വന്ന് അപ്പോൾ രക്ഷപ്പെട്ട ആളുകളെല്ലാം അവിടെ വന്ന് ഈ സ്ഥലം കാണുമ്പോൾ അവരുടെ മാനസിക ലെവൽ എന്താവും എന്നുള്ളത് തന്നെ പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.